അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുജാഹിദുകളുടെ പ്രശ്നം മൂന്ന് വീഡിയോയിലായി കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നു. എന്താണ് അടിസ്ഥാനപരമായി മുജാഹിദുകൾക്കുള്ള പ്രശ്നം എന്നതിനെക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയിലും ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ലോകത്തിലുള്ള മുസ്ലിങ്ങൾ, അതായത് മുജാഹിദുകളല്ലാത്ത മറ്റ് മുസ്ലിങ്ങൾ എന്തൊരു കാര്യം നല്ലതാണെന്ന് പറയുന്നുവോ അതിനെ തിന്മയും തെറ്റുമാണ് എന്ന് വരുത്തി തീർത്ത് ഖുർആനിലുള്ളതിനെ അവർക്ക് അനുകൂലമായി വളച്ചൊടിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഈ പറയപ്പെടുന്ന സലഫികൾ എന്നവകാശപ്പെടുന്ന മുജാഹിദുകൾക്കുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാന കാരണം. ഈ അടുത്ത കാലത്ത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു സംഭവം പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ കേട്ടോ, നമ്മുടെ ഫലസ്തീനിലെ ജനത അവരുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇസ്രായേലിൽ ചില ആക്രമണം നടത്തുകയും അതേ തുടർന്ന് ഇസ്രായേൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ, അതായത് ഫലസ്തീനിൽ വ്യാപകമായ തോതിൽ കൂട്ടക്കുരുതി നടത്തുകയുണ്ടായി. ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം പേരാണ് കൊച്ചു കുട്ടികൾ സ്ത്രീകൾ ഉൾപ്പെടെ അവിടെ മരിച്ചു വീണത്. ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ ആകെ അസ്വസ്ഥരായി. അത് മുസ്ലിങ്ങളെന്ന് മാത്രമല്ല, ലോകത്തിലുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും എന്തിനധികം ഈ ജൂതരാജ്യമായ ഇസ്രായേലിൽ വരെ ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യത്വമുള്ളവർ പ്രതികരിച്ചു തുടങ്ങി. സത്യത്തിൽ ഈ ഇസ്രായേലിൽ ഫലസ്തീനിലെ ഹമാസ് ഇത്തരത്തിലൊരു നടപടിയെടുക്കാൻ കാരണം എന്തായിരുന്നു എന്നറിയോ? ഇവർ പുതിയൊരു കരാറുണ്ടാക്കാൻ തീരുമാനിച്ചു. അബ്രഹാം അബ്രഹാമിക്ക് അക്കോഡ് എന്ന് പറഞ്ഞാൽ ഈ താടി നീട്ടിക്കൊണ്ട് നടക്കുന്ന ഈ വഹാബി ഉണ്ടല്ലോ, ഇവനും ജൂതനും അമേരിക്കക്കാരും നമ്മൾ ഇബ്രാഹിം നബീൻ്റെ പരമ്പരക്കാർ, ബാക്കിയുള്ളവരൊക്കെ ഔട്ട്. ഏ എങ്ങനെ ഇതും കൂടി മനസ്സിലാക്കണം. അതായത് ഈ ഫലസ്തീനിലുള്ള ആളുകൾ സത്യത്തിൽ ഈ സലഫിസത്തിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. സൗദീൻ്റെ ആശയങ്ങളോടൊക്കെയാണ് അവരും ചേർന്ന് നിൽക്കുന്നത്. പക്ഷേ പൈസേൻ്റെ ആവശ്യം വന്നപ്പോൾ അവരൊക്കെ ഇബ്രാഹിം നബീൻ്റെ മക്കളെ കൂട്ടത്തിൽ നിന്ന് പുറത്ത്. എവിടുന്ന് പുറത്ത്? ഇസ്ലാമിന്ന് പുറത്തല്ല, ഇബ്രാഹിം നബീൻ്റെ മക്കള്. ആരാ ഇബ്രാഹിം നബി? ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും അവകാശം ഉന്നയിക്കുന്നു. എന്തേ? ഇബ്രാഹിം നബി നമ്മളെ വല്യപ്പയാണ്. അപ്പോൾ ഈ ഇസ്രായേലിനും അമേരിക്കക്കും സൗദിക്കും കൂടിയിട്ട് എന്ത് ചെയ്യണോ, ഈ പലസ്തീനിലുള്ള സ്വത്ത് ഇതെല്ലാം അടിച്ചു മാറ്റിയിട്ട് അതിൽ കൂടി ഒരു ഗ്യാസിൻ്റെ പൈപ്പൊക്കെ കൊണ്ടുപോകാനുള്ള ഐഡിയ കിട്ടിയ പേരാണ് അബ്രഹാമിക് അക്കോർഡ്. എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇബ്രാഹിം നബീൻ്റെ മക്കളാണ്, നമ്മൾ തമ്മിൽ ഇനി യാതൊരു യുദ്ധമോ പ്രശ്നമോ ഒന്നും ഉണ്ടാക്കരുത് എന്നുള്ള രൂപത്തിൽ ഒരു കരാറുണ്ടാക്കുകയാണ്. അത് ലോകത്ത് തന്നെ ഫലസ്തീൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും, അവർ ചരിത്രത്തിൽ നിന്ന് തഴയപ്പെടും എന്ന ഒരു രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് സത്യത്തിൽ ഫലസ്തീൻ എന്ത് ചെയ്തിരുന്നത്, ഈ ഇസ്രായേലിനെതിരായിട്ട് പൊരുതാൻ ഒരുങ്ങുന്നത്. മനസ്സിലാക്കണം. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തുള്ള യഹൂദന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വ്യത്യാസമില്ലാതെ മനുഷ്യത്വം തൊട്ടു തീണ്ടിയ എല്ലാവരും ഫലസ്തീന് അനുകൂലമായി നിന്നു. അപ്പം അതാണ്ടേ ഒരാളെ ഏറ്റെടുക്കണമല്ലോ. എല്ലായിടത്തിലും ഇബിലീസ് വരുന്ന മാതിരിക്ക് ഇവിടെ കേരളത്തിൽ നിന്ന് രണ്ട് പണ്ഡിതന്മാർ, ആര്? ജൂതന്മാരെ കൊട്ടേഷൻ ഏറ്റെടുത്തവരാണേ ഈ വഹാബികൾ. ഇത് പണ്ടുള്ളവർക്കൊരു ചൊല്ലുണ്ട്. ഞാനിങ്ങനെ തുറന്നടിക്കുമ്പോൾ പലരും എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടൊക്കെ കമൻ്റ് ഇടാറുണ്ട്, എവിടുന്ന് കിട്ടി ഈ വിവരമെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, പിന്നെ പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയ വിവരമൊന്നുമല്ല. ഈ കൂടെ കിടന്നവന് മാത്രമേ രാപ്പനി അറിയുന്നൊരു ചൊല്ലുണ്ട്. ഞാൻ കുറേ കാലം എടവണ്ണ ജാമിയ നദ്വിയ എന്ന് പറയുന്ന ഇവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനമുണ്ട്. അവിടെ എ പി അബ്ദുൽ ഖാദർ മൗലവി ഉണ്ടായിരുന്നു പ്രിൻസിപ്പളായിട്ട്. ആ സമയത്ത് അവിടെ പഠിച്ച കോളേജിൽ പഠിച്ച ആളായതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ കള്ളക്കളികളും തുറന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് ഇവരൊക്കെ ആരെങ്കിലും എന്തെങ്കിലും സംവാദത്തിനോ ചർച്ചക്കോ വിളിക്കുന്നുണ്ടെങ്കിൽ വിളിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോൻ്റെ ഒക്കെ അടിയിൽ എൻ്റെ മൊബൈൽ നമ്പറും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും വിഷയത്തിലേക്ക് വരാം. അങ്ങനെ വന്നപ്പോൾ ലോകത്തുള്ള ജനങ്ങൾ മൊത്തം ഈ ഇസ്രായേലിനും അമേരിക്കൻ കാളത്തത്തിനുമെതിരെ പൊരുതാനിറങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു ഫലസ്തീനെ. ആ സമയത്ത് നമ്മുടെ ഒരു വഹാബി നേതാവ്, ഏ കുറച്ച് താടിയും തലപ്പാവൊക്കെ ഉള്ള ആളാ, ഇയാൾ വന്നിട്ട് പറയാ എന്ത്, ഇറാനും മറ്റേ ഇറാൻ്റെ നേതൃത്വത്തിൽ മറ്റുള്ള രാജ്യങ്ങളെല്ലാം യോഗം വിളിച്ചു എന്നിട്ട് പറഞ്ഞു, നമ്മളൊരു കാരണവശാലും ഇസ്രായേലിനെ ഇങ്ങനെ അപലപിച്ചിട്ട് പോയാൽ പോരാ, അവർക്ക് എണ്ണ കൊടുക്കരുത്, അവർക്ക് ഭക്ഷണം കൊടുക്കരുത്, മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കരുത്, നമ്മുടെ സഹോദരന്മാരായ കൊച്ചു മക്കളെയും സ്ത്രീകളെയും കൊന്നൊടുക്കുന്ന ഇവരോട് യാതൊരു സിമ്പതിയും പാടില്ല എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്തു, ഇറാൻ്റെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങൾ ഇടപെട്ടു. അപ്പം എന്ത് ചെയ്തു, ഇറാൻ്റെ ആ സമയത്ത് ഇറാൻ്റെ സപ്പോർട്ടോട് കൂടി യമനിലെ ഹൂത്തികളും അതുപോലെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ളയൊക്കെ ഈ ഇസ്രായേലിനെതിരായി പ്രതികരിക്കാൻ തുടങ്ങി. ആ സമയത്താണ് വഹാബി വഹാബിയുടെ യഥാർത്ഥ മുഖം കാണിക്കുന്നത്. അയാൾ പറഞ്ഞെന്താ, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കണം, അമേരിക്ക വിജയിക്കണം, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക, ഇറാൻ വിജയിക്കും. ഇറാൻ എന്ന് പറഞ്ഞാൽ ഷിയാക്കളാണ്. അവർ വിജയിച്ചു കഴിഞ്ഞാൽ അവർ ബൈത്തുൽ മുഖദ്ദസ് അവരേറ്റെടുക്കും. അങ്ങനെ ഏറ്റെടുക്കാതിരിക്കണമെങ്കിൽ ആര് ജയിക്കണോ? ജൂതന്മാർ ജയിക്കണം. എന്നിട്ട് ബൈത്തുൽ മുഖദ്ദസിന്റെ ഓരോ കട്ട കട്ടയായിട്ട് എടുത്തു മാറ്റുന്ന സാഹചര്യം ഉണ്ടായാലും ഫലസ്തീനിലെ അവസാനത്തെ കുട്ടി പോലും ഇസ്രായേലികളുടെ വെടിയേറ്റ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായാലും ലോകത്ത് മൊത്തം ജൂതന്മാർ നിറയുകയും ഉള്ള മുസ്ലിങ്ങൾ മൊത്തം കൊല്ലപ്പെടുകയും മക്കയിലെ കഅബ ശരീഫ് വരെ ജൂതന്മാർ പിടിച്ചെടുക്കുകയും ചെയ്താൽ പോലും ഇറാൻ വിജയിക്കാൻ പാടില്ല, ഫലസ്തീനികൾ ജയിക്കാൻ പാടില്ല, അവർ എത്ര കൊല്ലപ്പെട്ടാലും ശരി എന്നുള്ള ഒരു വാക്ക് ഇവിടെ പറഞ്ഞത് രണ്ട് സലഫികളാണ്.
ഒന്ന് ഏതൊരു മൊയിലാറായിട്ട് പിന്നെ സലഫിയിലേക്ക് പോയ ആളാണെങ്കിലും പിന്നെ ശരിക്കും നമ്മൾ പഠിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ പഠിച്ച അതേ കോളേജിൽ പഠിച്ചിട്ട് സലാഹി ബിരുദെടുത്ത ഒരാളും പറഞ്ഞു കളഞ്ഞു. ഇതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഈ വഹാബിസത്തിനെ ഏ ഇബ്ലീസിന്റെ ദജ്ജാലിന്റെ അനുയായികളായി നമ്മൾ കണ്ടേ പറ്റൂ എന്ന് പറയുന്നത്. ബാക്കി ഇവർ ചോദിക്കുന്നതിനനുസരിച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കാത്തിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.